പാലാ ജനറൽ ആശുപത്രിയിലെ പുതിയ കെട്ടിടങ്ങൾക്ക് ബിൽഡിംഗ് നമ്പരും ഓക്യുപ്പൻസി സർട്ടിഫിക്കറ്റും അഗ്നിരക്ഷാ വകുപ്പ് എൻഒസിയും ലഭിക്കാത്തത് നഗരസഭയിലെ ഭരണപക്ഷത്തിന്റെ വീഴ്ചയെന്ന് പ്രതിപക്ഷം. ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയിൽ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം.
പാലാ നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള ജനറൽ ആശുപത്രി കെട്ടിടത്തിന് അഗ്നിരക്ഷാ വകുപ്പിന്റെ എൻഒസിയോ ബിൽഡിംഗ് നമ്പറോ ഓക്യുപ്പൻസി സർട്ടിഫിക്കറ്റോ ഇല്ല എന്നുള്ള ആക്ഷേപം ഉയർന്നിരുന്നു. വെള്ളിയാഴ്ച നടന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ കൗൺസിലറായ സിജി ടോണി രേഖാമൂലമുയർത്തിയ ചോദ്യത്തിന് മറുപടിയായി അനുമതി ലഭിച്ചിട്ടില്ല എന്നുള്ള മറുപടിയാണ് ലഭിച്ചത്. 2019-20 കാലഘട്ടത്തിൽ ഉപയോഗിച്ചു തുടങ്ങിയ കെട്ടിടത്തിന് കോവിഡ് സാഹചര്യത്തിൽ അടിയന്തര പ്രവർത്തനാനുമതി നൽകുകയായിരുന്നു. മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാത്തത് ഭരണസമിതിയുടെ ഗുരുതര കൃത്യവിലോപമാണെന്ന് പ്രതിപക്ഷ നേതാവ് സതീഷ് ചൊള്ളാനി കൗൺസിൽ യോഗത്തിൽ പറഞ്ഞു. കെട്ടിട നമ്പരും ഫയർ എൻഒസിയും ഇല്ലാത്തത് സാങ്കേതികമായ വീഴ്ച മാത്രമല്ല, ഭീകരമായ സുരക്ഷാ വീഴ്ചയാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ആശുപത്രിയിൽ ഗുരുതരമായ സുരക്ഷാ വീഴ്ചകളുണ്ടെന്ന് സംയുക്ത പരിശോധനയിൽ വെളിപ്പെട്ടിട്ടും മുനിസിപ്പൽ അധികൃതരുടെയും ഭരണസമിതിയുടെയും നിസ്സംഗതയിൽ ആക്ഷേപമുയർന്നു. ആശുപത്രി വിഷയത്തിൽ കൗൺസിലിൽ ഭരണപക്ഷമെടുത്ത നിഷേധാത്മക നിലപാടിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം വാക്കൌട്ട് നടത്തി. നഗരസഭാ ഭരണസമിതിയുടെ നിരുത്തരവാദമായ പെരുമാറ്റത്തിനെതിരെ പ്രതിപക്ഷ കൗൺസിലർമാരായ സിജി Tony, Jose Edettu, Jimmy Joseph, Prince VC, Lissykutty Mathew, Annie Bijoy, Maya Rahul തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആശുപത്രി ഇപ്പൊ സമീപ കാലത്ത് കോട്ടയത്തൊക്കെ നടന്ന പോലെ തന്നെ ഇവിടെയും അത് ഉണ്ടാവരുത്. അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഈ വിഷയം ഞങ്ങൾ 2-3 മാസമായിട്ട് പറയുന്ന കാര്യമാണ്. ഹോസ്പിറ്റലിൽ നമ്പറില്ല, ഓക്യുപ്പൻസി ഇല്ല. അത് ശരി, എപ്പോഴത് പറയുന്നത്? ഇത് മുമ്പ് അങ്ങനെ പറഞ്ഞിട്ടില്ല. മാത്രമല്ലല്ലോ, ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണെന്നല്ല വന്നിരിക്കുന്നത്.
സാറേ, NOC HMC പോലും പറഞ്ഞിട്ടില്ല ഇവര്.
അത് HMCയിലും പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, ഫയർ ആൻഡ് സേഫ്റ്റി ഇവർ പറഞ്ഞപ്പോൾ കോവിഡ് കാരണമെന്നാണ് പറഞ്ഞത്. കോവിഡ് കഴിഞ്ഞിട്ട് എത്ര വർഷമായി? അതിന് ശേഷം നമ്പർ ഇടാൻ മേലെ ഇട്ടിട്ടില്ല, NOC എടുത്തിട്ടില്ല, ഫയറിനൊന്നും എടുത്തിട്ടില്ല. എല്ലാം തടിതപ്പാൻ വേണ്ടി വെറുതെ കോവിഡ് എന്നങ്ങ് പറഞ്ഞു പോകുന്നതാണ്. ഇതാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ എന്താ ചെയ്തിരിക്കുന്നത്? ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഞങ്ങളുടെ സഭയെ പറയാൻ പാടില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതെന്ത് കാര്യമാണ്? സഭയെ പറയാൻ പാടില്ലേ? അതുകൊണ്ടാണ് ഞങ്ങളിത് വാക്കൗട്ട് ചെയ്യുന്നത്.
തെറ്റുകൾ തിരുത്തി സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് UDF parliamentary party യോഗം ആവശ്യപ്പെട്ടു. ആശുപത്രിയിൽ ഈ ഓക്സിജൻ സിലിണ്ടറുകൾ സൂക്ഷിച്ചിരിക്കുന്നത് ഇലക്ട്രിക്കൽ കൺട്രോൾ റൂമുകൾക്കും ബാറ്ററികൾക്കും സമീപമായിട്ടാണെന്നും ഇത് അഗ്നിബാധയ്ക്ക് വഴിവെക്കുമെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അപകടങ്ങൾ ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. Starvision news, Pala.